കർണാടക ബാങ്കിൽ നിന്നും ബിനു എടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയിരുന്നു. ഇതിന്റെ പേരിൽ മാനേജർ പ്രദീപ് നിരന്തരം ഭീഷണിപ്പെടുത്തി. ഇതിൽ മനം നൊന്താണ് ബിനു ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം ഉറപ്പിച്ചു പറയുന്നു.
ബാങ്ക് മാനേജർക്കെതിരെ നടപടി നടപടി ഉണ്ടാവണം തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
വോയിസ് കോൾ റെക്കോർഡ് അടക്കമുള്ള തെളിവുകൾ പോലീസിന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ബിനുവിനെ മോശമായി ചിത്രീകരിച്ചുവെന്നും വ്യാജ പ്രസ്താവനകൾ നിരത്തി ബാങ്ക് മാനേജറെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്നും ബിനുവിന്റെ സഹോദരൻ ബിജു പരാതിപ്പെട്ടു. ബാങ്കിൽ നിന്നെടുത്ത വായ്പ പൂർണ്ണമായും തിരിച്ചടച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. മറ്റു കടബാധ്യതകൾ മൂലമാണ് ബിനു ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് റിപ്പോർട്ട്. സംഭവത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകും. വിഷയം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയെ നേരിൽ കാണുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ വ്യക്തമാക്കി.
അതായത് ഇവരുടെ കുടുംബത്തിലെ ഒരു അംഗവും ഇവരുടെ ഏറ്റവും വിശ്വസനീയമായ ഒരു പെൺകുട്ടിയാണ്. ഇവരുടെ എപ്പോഴും കുടുംബമായിട്ട് ബന്ധമുള്ള ആളായതുകൊണ്ട് ആ പെൺകുട്ടിയാണ് ഈ കടയിലെ കാര്യങ്ങൾ നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നത്. അതായത് കൊടുക്കൽ വാങ്ങലുകൾ, സാമ്പത്തിക ഇടപാടുകളെല്ലാം മാനേജ് ചെയ്യുന്ന ഈ പെൺകുട്ടിയാണ്. അപ്പം ഈയുടെ ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി. അതുകൊണ്ടാണ് ശനിയാഴ്ച ഇയാൾ ഈ ബാങ്ക് ഉദ്യോഗസ്ഥർ അവർ പങ്ക് വരും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് ശനിയാഴ്ച കട പോലും തുറക്കാൻ തയ്യാറായിരുന്നത്. അപ്പം അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നത് ഇനി ഈ പെൺകുട്ടി കടയിൽ വരുന്നില്ല, ഇങ്ങനൊരു പ്രശ്നമുണ്ടായി, ഈ സാമ്പത്തിക ഇടപാടുകൾ ബാധ്യത നിൽക്കുന്നു, ഞാൻ ഇനി തിങ്കളാഴ്ച മുതൽ എങ്ങനെ കട തുറന്ന് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും? അത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് വന്നപ്പോൾ ഈ പെൺകുട്ടി അടുത്ത ദിവസം മുതൽ വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് കൂടുതൽ ആവലാതികളായി. അല്ലാണ്ട് അതിനകത്ത് ഒരു കൊലുസ് എന്ന് പറയുന്നത്, അതായത് അദ്ദേഹം ബാധ്യത തീർക്കുന്ന ഒരാളാണെന്ന് വർഷങ്ങളായിട്ട് ഇദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്യുന്ന ഈ പെൺകുട്ടിക്ക് അറിയാം. കാരണം ഈ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടിയപ്പോൾ തന്നെ ഈ ലോൺ കിട്ടിയപ്പോൾ തന്നെ ആദ്യം അദ്ദേഹം ചെയ്തത് ചേട്ടൻ്റെ ഭാര്യയുടെ മാല എടുത്ത് കൊടുക്കുകയും അമ്മയുടെ മാല എടുത്ത് കൊടുക്കുകയും ചെയ്തത്. അപ്പം ആ സാമ്പത്തികം തീർക്കുന്ന ഒരാളാണ്, മേടിച്ചാൽ കൊടുക്കുന്ന ഒരാളാണെന്നുള്ളത് ആ നാട്ടിലെല്ലാവർക്കും. അതുകൊണ്ടാണ് ഈ ബാങ്ക് മാനേജർ അടക്കം രണ്ടുപേർ അവിടെ നിന്ന് പ്രശ്നം സൃഷ്ടിച്ചപ്പോൾ തൊട്ടടുത്ത ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കമുള്ള ഒരു പതിനായിരം രൂപ വെച്ച് കൈവായ്പ കൊടുത്ത് സഹായിച്ചുകൊണ്ട് ഈ ബാധ്യത ലോൺ കുടിശ്ശിക, ഇപ്പോൾ പോലീസ് പറയുന്ന കുടിശ്ശിക തീർക്കാൻ സഹായിച്ച നാട്ടുകാരാണ്.
ബാങ്ക് മാനേജറെ സംരക്ഷിക്കാൻ കേസ് വഴിതിരിച്ചുവിടുന്നതായാണ് കുടുംബത്തിന്റെ സംശയം. നിലവിലുള്ള അന്വേഷണത്തിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നില്ല എന്നും ബിനുവിന്റെ ഭാര്യ ഷൈനിയും മകൾ നന്ദനയും വ്യക്തമാക്കി. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.